എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ഈ നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആ പേഴ്സൺ ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, ആ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണ്, അല്ലെങ്കിൽ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ആ പേഴ്സൺ എന്താണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന സന്ദേശങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. റീഡിങ് ഒരു കാൻഡിൽ വാക്സ് റീഡിംഗ് ആണ്. അതോടൊപ്പം തന്നെ കാർഡ്സും ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാൻഡിൽ വാക്സ് റീഡിംഗ് ഇഷ്ടമാണെങ്കിൽ ഈ റീഡിംഗ് സപ്പോർട്ട് ചെയ്യുക. എന്ന് വെച്ചാൽ ഈ റീഡിംഗ് മാത്രം സപ്പോർട്ട് ചെയ്യണം എന്നല്ല, എല്ലാ റീഡിങ്ങും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ റീഡിംഗ് കാണുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ഈ റീഡിംഗ് തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു എനർജിയാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ അതേസമയം തന്നെ ആ ഒപ്റ്റിമിസം ഉണ്ടെങ്കിൽ കൂടി ഒരു തിടുക്കം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. വളരെ തിടുക്കത്തിലുള്ള ഒരു എനർജി, വളരെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് എന്നുള്ള അത്രത്തോളം തിടുക്കത്തിലുള്ള ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. മേ ബി ആ പേഴ്സണ് നിങ്ങളോട് എത്രയും പെട്ടെന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കാം. മേ ബി നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് പോലും അത്രത്തോളം സംസാരിച്ചിട്ടുണ്ടാവില്ല. അത്രമാത്രം നിങ്ങളോട് എത്രയും പെട്ടെന്ന് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് ആ പേഴ്സൺ മേ ബി ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആ ഒരു തിടുക്കം എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. മേ ബി ആ പേഴ്സൻ്റെ സ്വഭാവം തന്നെ അങ്ങനെ ആയിരിക്കാം. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് നടക്കണം. ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ആ പേഴ്സൺ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കാം. ആ ഒരു എന്താ പറയുക, ഒരു സ്റ്റബേൺ എന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല, പക്ഷേ എങ്കിലും കുറച്ചൊക്കെ ഒരു വാശിയുള്ള ഒരാളാണ്. ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് പോലെ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ആ പേഴ്സൺ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ആ പേഴ്സൺ ആഗ്രഹിക്കുന്ന സമയത്ത് ലഭിക്കണമെന്നൊരു ഒരു വാശിയുള്ള ഒരാ ആളായിരിക്കാം. വാശി എന്നതിലുപരി പേഴ്സൻ്റെ സ്വഭാവം അങ്ങനെയാണ്, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ നേച്ചറാണത്. ആ പേഴ്സണ് കുറച്ച് പേഷ്യൻസ് കുറവുള്ള ഒരാളാണ്. ആ ഒരു പേഷ്യൻസ് ആ പേഴ്സൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ആ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ പേഴ്സണ് അതിന് കഴിയുന്നില്ല. പക്ഷേ മാക്സിമം ആ പേഴ്സൺ അതിന് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ആ പേഴ്സൻ്റെ എനർജിയിൽ ഒരു പേഷ്യൻസ് കുറവുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മേ ബി നിങ്ങളോട് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ആ പേഴ്സൺ ഇത്രയും തിടുക്കമുള്ളതെന്ന് വെച്ചാൽ, നിങ്ങളോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സണ് ഒത്തിരി സന്തോഷം ലഭിക്കുന്നുണ്ട്.
സന്തോഷിച്ചു കൊണ്ടിരിക്കുകയാണ് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും നിങ്ങളോട് സംസാരിക്കുമ്പോഴും. അതായത് നിങ്ങളോട് സംസാരിച്ചിരുന്ന സമയത്തും ആ പേഴ്സൺ ഒരുപാട് സന്തോഷിച്ചിരുന്നു. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ ഇത്രയും തിടുക്കമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം മേ ബി ആ പേഴ്സൺ ഇത്രയും തിടുക്കം കാണിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് വളരെ തിടുക്കത്തിലുള്ള, വളരെ എന്താ പറയുക, വേഗത്തിലുള്ള ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. മേ ബി ആ പേഴ്സൺ എന്തെങ്കിലും മെസ്സേജ് നിങ്ങളോട് പറയണമെന്നുണ്ടായിരിക്കാം. നിങ്ങൾക്കൊരു മെസ്സേജ് അയക്കാൻ ആ പേഴ്സൺ ശ്രമിച്ചിട്ടുമുണ്ടായിരിക്കാം. പക്ഷേ ആ പേഴ്സൺ അതിനെ സാധിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് കൂടിയായിരിക്കാം ആ പേഴ്സൻ്റെ എനർജിയിൽ ഈ ഒരു വേഗം അല്ലെങ്കിൽ ഈ ഒരു തിടുക്കം എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് എത്രത്തോളം വേഗമുണ്ടെങ്കിലും അല്ലെങ്കിൽ എത്രത്തോളം തിടുക്കമുണ്ടെങ്കിലും ആ പേഴ്സൻ്റെ എനർജി വളരെ പോസിറ്റീവാണ്, വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് ആ പേഴ്സൺ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ എനർജി വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആവാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതിന് കാരണം ആ പേഴ്സൺ അത്രത്തോളം നിങ്ങളെ മനസ്സിലാക്കി അത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടായിരിക്കാം. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പോലും അവർ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കാനാണ് ശ്രമിക്കുന്നത്. ആ ഒരു സമയത്ത് അവരുടെ എനർജി വരെ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് മാറാറുണ്ട്. മേ ബി നിങ്ങൾ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്ന ഒരാളായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. എന്തായാലും ആ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞിരുന്നല്ലോ ആ പേഴ്സണ് കുറച്ച് പേഷ്യൻസ് കുറവാണ്, ഒരു തിടുക്കമുള്ള എനർജിയാണെന്നൊക്കെ. എങ്കിലും ചില സമയത്തെങ്കിലും ആ പേഴ്സൺ ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കാറുണ്ട്. നല്ലപോലെ ആലോചിച്ചിട്ട് മാത്രം തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം മേ ബി ആ പേഴ്സൺ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് എടുക്കുന്ന തീരുമാനങ്ങളിൽ എന്തെങ്കിലും തെറ്റുണ്ടായാലോ എന്നുള്ളൊരു ചിന്ത കൊണ്ട് ആ പേഴ്സൺ ആലോചിച്ചിട്ട് മാത്രം തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ കൂടുതൽ സമയത്തും ആ പേഴ്സൺ വളരെ പെട്ടെന്ന് തന്നെ തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. പക്ഷെ ചില സമയത്തെങ്കിലും ആ പേഴ്സൺ ആലോചിച്ചിട്ട് മാത്രമാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഇനി പറഞ്ഞിരുന്നില്ലെങ്കിൽ ഇപ്പോൾ പറയുന്നു, ആ പേഴ്സൺ നിങ്ങളോട് ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നിങ്ങളോട് പറയണം. എന്തൊക്കെയാണ് നിങ്ങളോട് പറയേണ്ടതെന്ന് ആ പേഴ്സൺ ചിന്തിച്ച് വച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേഴ്സണ് പറയേണ്ട കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറയണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ആ പേഴ്സൺ എന്താണ് പറയേണ്ടതെന്ന് വളരെ ക്ലാരിറ്റി ഉള്ള ഒരാളാണ്. അതായത് നിങ്ങളോട് എന്തൊക്കെ സംസാരിക്കണമെന്ന് വളരെ ഒരു ക്ലാരിറ്റി ഉള്ള ഒരാളാണ്. പക്ഷെ എങ്കിൽ പോലും ആ പേഴ്സണ് ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കുന്നില്ല, സാധിക്കാത്തൊരവസ്ഥയാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഒരു തേർഡ് പാർട്ടിയുടെ എനർജി എനിക്ക് ലഭിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് അതൊരു പേഴ്സൺ മാത്രമായിരിക്കാമെന്ന്. അങ്ങനെ ഒരു പേഴ്സൻ്റെ എനർജി എനിക്ക് ലഭിക്കുന്നില്ല.
പക്ഷേ എങ്കിൽ പോലും അത് ആ പേഴ്സൻ്റെ കരിയർ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളായിരിക്കാം. തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഒരിക്കലും ഒരു പേഴ്സൺ ആണ് അല്ലെങ്കിൽ ഒരു പേഴ്സൺ തന്നെ ആയിരിക്കാമെന്ന് നമുക്കങ്ങനെ ഉറപ്പിക്കാൻ സാധിക്കില്ല. നിങ്ങൾക്ക് അത്രത്തോളം ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഉറപ്പിക്കാവുന്ന ഒന്നാണ്. അല്ലെങ്കിൽ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് അത് ആ പേഴ്സൻ്റെ കരിയർ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളായിരിക്കാം. പക്ഷേ അത് പറയുമ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണം എന്നില്ല കേട്ടോ. ഇതെല്ലാവർക്കും റെസനേറ്റ് ആവുന്ന ഒരു കാര്യമല്ല. എല്ലാവർക്കും തേർഡ് പാർട്ടി എനർജി ഇല്ല. പക്ഷെ ആ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, ആ പേഴ്സണ് നിങ്ങളെ നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളെ നേരിട്ട് വന്ന് കണ്ട് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മേ ബി ആ പേഴ്സൺ ഒരുപാട് പേരോട് നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതായത് മേ ബി ആ പേഴ്സൻ്റെ സുഹൃത്തുക്കളോടായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും ആയിരിക്കാം. നിങ്ങളെക്കുറിച്ച് ഒത്തിരി ആ പേഴ്സൺ സംസാരിക്കുന്നുണ്ട്. ആ പേഴ്സണെ നിങ്ങളെ വന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങളോട് സംസാരിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ഒരു കൺഫ്യൂഷനാണുള്ളത്, എന്താണ് പറയേണ്ടതെന്നൊക്കെ ആ പേഴ്സൺ അറിയാം, നിങ്ങളോട് എന്തൊക്കെ സംസാരിക്കണമെന്നൊക്കെ ആ പേഴ്സൺ അറിയാം. പക്ഷെ അതേസമയം തന്നെ നിങ്ങളെ വന്ന് കാണുന്നത് എങ്ങനെയാണ്, നിങ്ങൾക്കത് ഇഷ്ടമാവുമോ എന്നൊക്കെ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് അവർ ഒരുപാട് പേരോട് ഇപ്പോൾ പറയുന്നുണ്ട്. ഒരുപാട് പേരെന്ന് പറയുമ്പോഴും ആ പേഴ്സൺ അത്രത്തോളം എന്താണ് പ്രിയപ്പെട്ടവരായിരിക്കും അവർ. അവരോട് മാത്രം ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ ഒത്തിരി പേരുടെ എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മേ ബി നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ ആ പേഴ്സണ് പറ്റുന്നില്ല. ആ പേഴ്സണ് നിങ്ങളോട് വന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പറ്റുന്നില്ല. നിങ്ങളെ വന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയാണ്. അതായത് ഒരു തീരുമാനം എടുക്കാൻ ആ പേഴ്സണ് ഇപ്പോഴും സാധിക്കുന്നില്ല. മേ ബി അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ ഒരുപാട് പേരോട് നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഒരുപാട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് കേട്ടോ, ഒരുപാട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. മേ ബി നിങ്ങളും ആ പേഴ്സണെ കുറിച്ച് ഒത്തിരി ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതായത് ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ആയിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഈ മെസ്സേജ് വളരെ സ്പെസിഫിക് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല കേട്ടോ. ഇത് മേ ബി ആ പേഴ്സൺ ഒരു പാട്ട് പാടുന്ന ആളാണെങ്കിൽ ആ പേഴ്സൺ പാട്ട് പാടുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് ഓർക്കാറുണ്ട്. പാട്ടിങ്ങനെ മൂളുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് ഓർക്കാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി ആ പേഴ്സൺ പാട്ട് പാടുന്ന ഒരാളല്ല, പക്ഷേ പാട്ട് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, പാട്ടിനെ ആസ്വദിച്ച് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതായത് പാട്ട് ആസ്വദിക്കുന്ന ഒരാളാണെങ്കിൽ ആ ആസ്വാദനത്തിൽ, ആ പാട്ട് കേട്ട് ആസ്വദിക്കുന്ന സമയത്ത് പോലും നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്തുകൊണ്ടാണ് ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നതെന്ന് അറിയില്ല, പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി ആ പേഴ്സൺ അല്ല, നിങ്ങൾ നന്നായിട്ട് പാട്ട് പാടുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ പാട്ട്, നിങ്ങൾ പാട്ട് പാടുന്നത് കേൾക്കാൻ ആ പേഴ്സണ് ഒരുപാട് ഇഷ്ടമാണ്. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ മേ ബി പാട്ട് കേൾക്കുന്ന സമയത്ത് ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കാറുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അങ്ങനെ ചിന്തിക്കാറുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കാറുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. മേ ബി നിങ്ങൾ ഈ റീഡിങ് കാണുന്ന സമയത്ത്, ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. അപ്പോൾ എപ്പോഴാണോ നിങ്ങൾ ഈ റീഡിങ് കാണുന്നത് ആ ഒരു സമയത്ത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, ആ പേഴ്സൺ നിങ്ങളെ ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളെ കാത്തിരിക്കാൻ ആ പേഴ്സൺ തയ്യാറാണ്. ഇനിയും നിങ്ങളെ കാത്തിരിക്കാൻ ആ പേഴ്സൺ തയ്യാറാണ്. പക്ഷേ നിങ്ങളിനി ആ പേഴ്സണോട് സംസാരിക്കുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല. ആ പേഴ്സൺ കാത്തിരിക്കാൻ തയ്യാറാണെന്ന് പറയുമ്പോഴും നിങ്ങൾക്ക് ആ പേഴ്സണോട് ഇനി സംസാരിക്കാൻ താല്പര്യമുണ്ടോ? നിങ്ങളുടെ തീരുമാനം എന്താണ്? ഈ റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകണോ എന്ന് നിങ്ങളുടെ തീരുമാനം ആ പേഴ്സണ് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് ഒരു പുതിയ തുടക്കത്തിന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ, അല്ല ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇങ്ങനെ നീണ്ടു പോകുമോ എന്നൊന്നും ആ പേഴ്സൺ അറിയില്ല. ആ പേഴ്സണ് നിങ്ങളെ ഇനിയും കാണണം, അല്ലെങ്കിൽ നിങ്ങളോട് ഇനിയും സംസാരിക്കണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അത് അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കാൻ തയ്യാറാണ് എന്നുള്ളൊരു എനർജി എനിക്കിവിടെ ലഭിച്ചത്. പക്ഷെ അതേസമയം തന്നെ നിങ്ങളുടെ തീരുമാനം എന്താണ്, നിങ്ങളുടെ ഇഷ്ടം എന്താണ് എന്ന് ആ പേഴ്സണ് അറിയില്ല. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സണ് ഇപ്പോൾ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കാത്തത്. പക്ഷേ എങ്കിൽ പോലും നിങ്ങളെ കാത്തിരിക്കാൻ ആ പേഴ്സൺ തയ്യാറാണ് എന്നുള്ളൊരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. പറഞ്ഞിരുന്നല്ലോ, ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കാൻ തയ്യാറാണ്. പക്ഷേ പക്ഷേ നിങ്ങൾ ആ പേഴ്സണോടൊന്ന് ചെന്ന് സംസാരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അത് ആ പേഴ്സണ് ഒത്തിരി സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരിക്കും എന്നുള്ളതാണ്. ആ ഒരു സന്തോഷം ആ പേഴ്സണ് ഇങ്ങനെ എടുത്തു പറയാൻ സാധിക്കില്ല, പക്ഷെ അത്രത്തോളം ആ പേഴ്സൺ സന്തോഷിക്കും എന്നുള്ളതാണ്. നിങ്ങൾ ആ പേഴ്സണോട് ചെന്ന് സംസാരിക്കണമെന്നല്ല, പക്ഷെ നിങ്ങൾ ആ പേഴ്സണോട് ചെന്ന് സംസാരിക്കുകയാണെങ്കിൽ അത് ആ പേഴ്സണ് ഒത്തിരി സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരിക്കും എന്നുള്ളതാണ്. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, മേ ബി ആ പേഴ്സൺ കുറച്ച് പൊസസീവ് ആയിരിക്കാം. അത് കാരണം നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ടായിരിക്കാം, പിണങ്ങിയിട്ടുണ്ടായിരിക്കാം. ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ പേഴ്സണ് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. മേ ബി അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ കുറച്ച് പൊസസീവ്നെസ് കാണിക്കുന്നത്. പക്ഷെ അതൊരു നല്ല കാര്യമാണെന്നൊന്നും ആ പേഴ്സൺ പറയുന്നില്ല. ഞാൻ വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് പൊസസീവ്നെസ് ഉള്ളത്, അതുകൊണ്ട് വളരെ നല്ലൊരു കാര്യമാണത് എന്നൊന്നും ആ പേഴ്സൺ പറയുന്നില്ല. പക്ഷെ എങ്കിലും ആ പേഴ്സണ് ഇപ്പോഴും കുറച്ച് പൊസസീവ്നെസ് ഉണ്ട്. അത് മാറ്റാനായിട്ട് ആ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതൊന്ന് കുറയ്ക്കാനായിട്ട് ആ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി ഇത് നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. എനിക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്ന എനർജിയിൽ നിന്ന് മനസ്സിലാകുന്നത് ആ പേഴ്സൻ്റെ എനർജി ഒരു കുട്ടികളെ പോലെയുള്ള എനർജിയാണ്. കുട്ടികളെ പോലെയാണ് ആ പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത്. അതായത് വളരെ പ്ലേഫുൾ ആയിട്ടുള്ള എനർജി.
പെട്ടെന്ന് ദേഷ്യം വരുമായിരിക്കാം, പെട്ടെന്ന് പിണങ്ങുമായിരിക്കാം. പക്ഷെ ആ പേഴ്സൺ വളരെ പാവമായിട്ടുള്ള ഒരാളാണ്, വളരെ പാവമാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ഇവിടെ ലഭിക്കുന്ന എനർജിയിൽ നിന്ന് മനസ്സിലാകുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കാം. നിങ്ങൾ വളരെ കുട്ടികളെപ്പോലെ ഉള്ള ഒരു എനർജി ആയിരിക്കാം നിങ്ങൾക്കുള്ളത്. അതായത് വളരെ പ്ലേഫുൾ ആയിട്ടുള്ള, വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു എനർജി ആയിരിക്കാം നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉള്ളത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷെ പ്രധാനമായിട്ടും നമ്മളിപ്പോൾ നോക്കുന്നത് ആ പേഴ്സൻ്റെ കാര്യമാണല്ലോ, ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ ആ പേഴ്സൻ്റെ എനർജി ആയിട്ടാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും ആ പേഴ്സണ് കുട്ടികളുടെ പോലെ ഒരു എനർജി ഉണ്ട്. അതായത് പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് പിണങ്ങും, പക്ഷെ പെട്ടെന്ന് തന്നെ ആ പിണക്കമൊക്കെ മാറുകയും ചെയ്യും. ആ ഒരു എനർജി ഇപ്പോഴും ആ പേഴ്സൺ ഉണ്ട് എന്നുള്ളതാണ്. ആ ഒരു എനർജി ശരിക്കും പറഞ്ഞാൽ ആ പേഴ്സണ് ചിലപ്പോൾ തോന്നാറുണ്ട് ആ ഒരു എനർജി എനിക്ക് വേണ്ടായിരുന്നു, അതായത് ഞാൻ അത്രയും പ്ലേഫുള്ളായിട്ടിരിക്കണ്ടായിരുന്നു എന്നൊക്കെ ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. പക്ഷേ ആ പേഴ്സൻ്റെ നേച്ചർ അങ്ങനെയാണ്. ആ സമയത്തെങ്കിലും ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട് ആ ഒരു പ്ലേഫുള്ളായിട്ടുള്ള എനർജി വേണ്ടായിരുന്നു, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവം മാറ്റണം, പെട്ടെന്ന് പിണങ്ങുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അത് മാറ്റണം, അല്ലെങ്കിൽ പെട്ടെന്ന് സന്തോഷിക്കുന്ന ആൾ കൂടെയാണ്. പെട്ടെന്ന് ദേഷ്യം വരിക മാത്രമല്ല, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഒത്തിരി സന്തോഷിക്കുന്ന ഒരാളാണ്. അതുപോലെ ചെറിയ കാര്യങ്ങൾക്ക് ദേഷ്യം വരുന്ന ഒരാളാണ്. സന്തോഷിക്കുന്നത് നല്ല കാര്യമാണ്, പക്ഷെ ദേഷ്യം കുറച്ച് കുറയ്ക്കണമെന്ന് ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇപ്പോഴും ആ പേഴ്സണൊരു വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു എനർജി ഉണ്ട്. ആ പേഴ്സൺ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണ് എന്നാണ് ഇവിടെ ലഭിക്കുന്ന എനർജിയിൽ നിന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം. പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്ന സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാത്രമല്ല, മേ ബി ആ പേഴ്സൻ്റെ കരിയറിൽ ഒരു സ്റ്റെബിലിറ്റി ഇപ്പോൾ ഉണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് ആ പേഴ്സൻ്റെ കരിയറിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നിട്ടുണ്ടാവില്ല. ആ ഒരു സ്റ്റെബിലിറ്റി ഇപ്പോഴും ആ പേഴ്സണ് ലഭിച്ചിട്ടില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു സ്റ്റെബിലിറ്റി ആ പേഴ്സൻ്റെ കരിയറിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ഇനിയെങ്കിലും ഉണ്ടാവണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഒരു പുതിയ തുടക്കം ഉണ്ടാവുമ്പോൾ, വളരെ സന്തോഷമായിട്ടൊരു പുതിയ തുടക്കം ഉണ്ടാവുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അത് ആ പേഴ്സൺ മാത്രമല്ല, നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകണം, ഒരു പുതിയ തുടക്കം ഉണ്ടാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്ന സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സ്റ്റെബിലിറ്റി ഉണ്ടാകണമെന്ന് നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഇനിയെങ്കിലും ഉണ്ടാകണമെന്ന് നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെന്ന് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നുണ്ടാകാമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പറഞ്ഞിരുന്നല്ലോ, ആ പേഴ്സൺ നിങ്ങളെ ഒത്തിരി ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ നിങ്ങളെ ഡേ ഡ്രീമിങ് ചെയ്യുന്നുണ്ട്. അതായത് പകൽക്കിനാവ് കാണാന്ന് പറയില്ലേ, ഡേ ഡ്രീമിങ് ആ പേഴ്സൺ ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളെ ആ പേഴ്സൺ ഡേ ഡ്രീമിങ് ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളെ ഡേ ഡ്രീമിങ് ചെയ്യുന്ന സമയത്ത്, അതായത് പകൽക്കിനാവ് നിങ്ങളെക്കുറിച്ച് കാണുന്ന സമയത്ത് ആ പേഴ്സൺ ഒത്തിരി സന്തോഷിക്കുന്നുമുണ്ട്. പക്ഷേ നിങ്ങളെ കാണാനോ നിങ്ങളോട് സംസാരിക്കാനോ ഇപ്പോഴും സാധിക്കുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തുടങ്ങിയിട്ട് ഒത്തിരി നാളായിട്ടുണ്ടായിരിക്കാം. എന്നിട്ട് പോലും നിങ്ങളോട് ഇതുവരെ ഒന്ന് സംസാരിക്കാൻ സാധിച്ചിട്ടില്ലല്ലോ എന്നോർത്ത് ആ പേഴ്സൺ കരഞ്ഞിട്ടുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളെ ഡേ ഡ്രീമിങ് ചെയ്യുന്ന സമയത്ത് മാത്രമല്ല, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് പോലും ആ പേഴ്സൺ ഒത്തിരി സന്തോഷിക്കുന്നുണ്ടെങ്കിലും നിങ്ങളിപ്പോൾ ആ പേഴ്സണോട് സംസാരിക്കാത്തത് കാരണം ആ പേഴ്സൺ ഒരുപാട് കരഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഒത്തിരി കരഞ്ഞിട്ടുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, പക്ഷേ ആ ഒരു എനർജി എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മേ ബി നിങ്ങളും ആ പേഴ്സണെ ഓർത്ത് കരഞ്ഞിട്ടുണ്ടായിരിക്കാം. മേ ബി അതുകൊണ്ടായിരിക്കാം ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. ആ ഒരു എനർജി എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം. മേ ബി ആ പേഴ്സൺ യൂണിവേഴ്സിലൊക്കെ ഒരുപാട് വിശ്വസിക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളങ്ങനെ ആയിരിക്കാം. ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളങ്ങനെ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം. പേഴ്സൺ ചിലപ്പോഴെങ്കിലും ചിന്തിക്കാറുണ്ട്, ഇനി നിങ്ങളെ ഒന്ന് കാണാൻ സാധിക്കുമോ, ഇനി നിങ്ങളോടൊന്ന് സംസാരിക്കാൻ സാധിക്കുമോ എന്നൊക്കെ. അതായത് ചില സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സൺ ഏറ്റവും കൂടുതൽ ചിന്തിക്കാറ്, ചില സമയത്തല്ല, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കുന്നതിന് മുൻപുള്ള ഒരു സമയം ഉണ്ടായിരുന്നല്ലോ, അതായത് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിച്ചുകൊണ്ടിരുന്നൊരു സമയം ഉണ്ടായിരുന്നല്ലോ, ആ ഒരു സമയം എന്ന് പറയുന്നത് ആ പേഴ്സണ് വളരെ പ്രിയപ്പെട്ടതായിരുന്നു, വളരെ സന്തോഷം നൽകുന്ന ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുക ആ സമയമാണ്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കുന്നതിന് മുൻപുള്ള ഒരു സമയം. ആ ഒരു സമയം ഇനി ആ പേഴ്സണെ തിരികെ കിട്ടുമോ എന്നറിയില്ല. അതായത് ഇനി ആ പേഴ്സൺ അതുപോലെ നിങ്ങളോടൊന്ന് സംസാരിക്കാൻ സാധിക്കുമോ, നിങ്ങളെ കാണാൻ സാധിക്കുമോ എന്നൊന്നും ആ പേഴ്സണ് അറിയില്ല എന്നുള്ളതാണ്. പക്ഷെ ആ പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കുന്നതിന് മുൻപ് നിങ്ങൾ സംസാരിച്ചതുപോലെ ഇനിയും ആ പേഴ്സണോട് സംസാരിക്കണം, ആ പേഴ്സണ് നിങ്ങളോടും സംസാരിക്കണം. അത്രത്തോളം സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങൾ രണ്ടുപേരും എപ്പോഴും ഉണ്ടാവണം. അതായത് നിങ്ങൾക്ക് രണ്ടുപേർക്കും എപ്പോഴും സന്തോഷം ഉണ്ടാകണമെന്ന് പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങളും സന്തോഷമായിട്ടിരിക്കണം, ആ പേഴ്സണും സന്തോഷമായിട്ടിരിക്കണമെന്ന് ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. അല്ലെങ്കിൽ അത് ആ പേഴ്സൺ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്.
എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അവരെപ്പോഴും ചിന്തിക്കാറുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനി നിങ്ങളോട് പഴയതുപോലെ ആ പേഴ്സണ് സംസാരിക്കാൻ സാധിച്ചാൽ, ആ പേഴ്സൻ്റെ മനസ്സിലിപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് നിങ്ങളോട് സംസാരിക്കാനായിട്ട്. ഞാൻ പറഞ്ഞല്ലോ, ഓരോന്നോരോന്നായിട്ട് ആ പേഴ്സണ് നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിച്ച് ആ പേഴ്സൺ ചിന്തിച്ചു വച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ പേഴ്സൻ്റെ ഫീലിങ്സ് ഉണ്ട്. ആ ഫീലിങ്സ് എല്ലാം തന്നെ ആ പേഴ്സണ് നിങ്ങളോട് തുറന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് ആ പേഴ്സൺ എന്തൊക്കെയാണോ നിങ്ങളോട് പറയാൻ മനസ്സിൽ വിചാരിച്ച് വച്ചിരിക്കുന്നത് കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളോട് പറയണം. അതിന് ആ പേഴ്സണൊരു അവസരം ലഭിച്ചിരുന്നെങ്കിലെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഞാൻ എനിക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് എനർജി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പറഞ്ഞ എല്ലാ കാര്യങ്ങളും പ്രധാനപ്പെട്ടതാണ്, പ്രധാനപ്പെട്ടതല്ലാത്തതൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എങ്കിലും ഞാൻ പറഞ്ഞിരുന്നല്ലോ, ആ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി കരഞ്ഞിട്ടുണ്ടായിരിക്കും, അതുപോലെ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സുഹൃത്തുക്കളോട് നിങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ചും, അതായത് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത് ആ പേഴ്സൺ മേ ബി കരഞ്ഞിട്ടുണ്ടായിരിക്കാം. ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഓർത്ത് അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നോർത്തിട്ട് ആ പേഴ്സൺ കരഞ്ഞിട്ടുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സുഹൃത്തുക്കളോട് നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ പേഴ്സണ് പ്രിയപ്പെട്ട ആളുകളോട് നിങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത് ആ പേഴ്സണ് വിഷമം വന്നിട്ട് ആ പേഴ്സൺ ഒരുപാട് കരഞ്ഞിട്ടുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സൻ്റെ സുഹൃത്തുക്കളുടെ മുൻപിൽ ആ പേഴ്സൺ കരഞ്ഞിട്ടുണ്ടായിരിക്കാം. ശരിക്കും പറഞ്ഞാൽ ആ പേഴ്സണ് മറ്റുള്ളവരുടെ മുന്നിൽ കരയാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. എന്തോ ഒരു മടിയാണ്, മറ്റുള്ളവരുടെ മുന്നിൽ കരഞ്ഞാൽ അവരെന്ത് വിചാരിക്കുമെന്ന് ചിന്തിക്കുന്ന ഒരു സ്വഭാവം ആ പേഴ്സണുണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. നമുക്ക് കരച്ചിൽ വന്നാൽ കരയണം, കരയാതിരിക്കുന്നതിനേക്കാൾ നല്ലത് കരയുന്നതാണ്. പക്ഷെ ആ പേഴ്സണ് ഒരു മടിയാണ്. പക്ഷെ ആ പേഴ്സണ് അത്രയും പ്രിയപ്പെട്ട ആളുകളായതുകൊണ്ട് തന്നെ, ആ പേഴ്സൻ്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ മേ ബി ആ പേഴ്സണ് ഒത്തിരി വിഷമം വരുന്ന സമയത്ത്, അതായത് നിങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ പേഴ്സണ് ഒത്തിരി വിഷമം വരികയാണെങ്കിൽ ആ പേഴ്സൺ കരയാറുണ്ട്, അവരുടെ മുന്നിൽ കരയാറുണ്ട്. ഓക്കെ, അവരുടെ മുൻപിൽ കരയാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അപ്പോൾ അങ്ങനെ കരയുന്ന സമയത്ത്, ആ പേഴ്സൺ കരയുന്ന സമയത്ത് ആ പേഴ്സൻ്റെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ആ പേഴ്സൺ ആരോടാണോ നിങ്ങളെക്കുറിച്ച് പറയുന്നത്, ആ പേഴ്സണ് പ്രിയപ്പെട്ട ആരോടൊക്കെയാണോ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പറയുന്നത്, അവർ അവരെ കൊണ്ട് കഴിയുന്നത് പോലെ ആ പേഴ്സണെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. അതായത് കരയേണ്ട, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞ് അവരെ കൊണ്ട് കഴിയുന്നത് പോലെ ആ പേഴ്സണെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം മാത്രമല്ല ആ പേഴ്സൺ വിഷമിക്കുന്നത്. നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാത്തത് കൊണ്ട് മാത്രമല്ല ആ പേഴ്സൺ ഇപ്പോൾ ഒത്തിരി വിഷമിക്കുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു നിങ്ങളോട് ആ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ടെന്ന്, ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. ആ ഒരു ഇഷ്ടം നിങ്ങൾക്കും ആ പേഴ്സണോട് ഇപ്പോഴും ഉണ്ടോ എന്ന് ആ പേഴ്സൺ അറിയില്ല.
ആ ഒരു ഇഷ്ടം നിങ്ങൾക്കിപ്പോൾ ആ പേഴ്സണോട് ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ മറക്കാൻ ശ്രമിക്കുകയാണോ എന്നൊക്കെ ചിലപ്പോഴെങ്കിലും ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. അത് കാരണം ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണവും ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, നിങ്ങളെ കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളോട് ഇനി ആ പേഴ്സൺ സംസാരിക്കുകയാണെങ്കിൽ ആ പേഴ്സൺ പ്രധാനമായിട്ട് പറയാൻ പോകുന്ന രണ്ട് കാര്യങ്ങളായിട്ട് അല്ലെങ്കിൽ രണ്ട് സന്ദേശങ്ങളായിട്ട് ഇവിടെ മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ പേഴ്സൺ നിങ്ങളെ ഒത്തിരി ബഹുമാനിക്കുന്നുണ്ട്, നിങ്ങളെ ഒത്തിരി ഒത്തിരി ആ പേഴ്സൺ ബഹുമാനിക്കുന്നുണ്ട്. മുമ്പും ആ പേഴ്സൺ നിങ്ങളെ ഒത്തിരി ബഹുമാനിക്കുന്നുണ്ടായിരുന്നു, ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ഇപ്പോഴും അതേ ഇഷ്ടം അല്ലെങ്കിൽ അതേ ബഹുമാനം ആ പേഴ്സണ് നിങ്ങളോട് ഇപ്പോഴുമുണ്ട് എന്ന് ആ പേഴ്സൺ നിങ്ങളോട് ഈ ഒരു നിമിഷം പറയാൻ ആഗ്രഹിക്കുന്നു എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് എന്തെങ്കിലും ഇനി സംസാരിക്കുകയാണെങ്കിൽ ആ ഒരു സമയത്ത് ഈ രണ്ട് കാര്യങ്ങളും നിങ്ങളോട് പറയണമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഒരു സമയത്ത് ആ പേഴ്സൺ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന സന്ദേശവും അതാണ്. അതായത് ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് ഇപ്പോഴും ഇഷ്ടപ്പെടുന്നുണ്ട്, ഒത്തിരി ബഹുമാനിക്കുന്നുമുണ്ട് എന്ന് നിങ്ങളോട് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സണ് നിങ്ങൾ വളരെ പ്രിയപ്പെട്ടവരാണ്, വളരെ വിലപ്പെട്ടതാണ്. നിങ്ങളെ മറക്കാൻ ആ പേഴ്സണ് സാധിക്കില്ല. നിങ്ങളെ ഇപ്പോഴും ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നുമുണ്ട്, ബഹുമാനിക്കുന്നുമുണ്ട് എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.